അവിടെ ഗ്രെയിൻസിനെ കുറിച്ചിട്ട് ഏറ്റവും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റംസ് ഏതാണെന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത് പോയത്. ധാന്യങ്ങളെന്ന് പറയുന്നത് എല്ലാത്തിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പൊ അതിൽ അങ്ങനെ കുറഞ്ഞിട്ടുള്ള ധാന്യങ്ങളെന്ന് പറഞ്ഞ് കിട്ടില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് കുറച്ച് കുറവുള്ളത് മില്ലറ്റ് മാത്രമാണ്. പക്ഷെ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഈ മില്ലറ്റിലായാലും അദ്ദേഹം മനസ്സിലാക്കി തന്നെ സിക്സ്റ്റി ടു സെവന്റി ഫൈവ് പെർസെന്റേജോളം അതിലും കാർബുണ്ട്. ഒരു ഷുഗർ പേഷ്യന്റ് ആണോ, അത്ര ആൾക്കാർക്ക് ഇതായാലും ഒരു ബാഡ് എഫക്ട് ഉണ്ടാക്കാനാണ് സാധ്യത. പിന്നെ എന്ത് കഴിക്കും? അതിന്റെ ഒരു ഉത്തരാണ് Hafzന്റെ എല്ലാ പ്രോഡക്ട്സുകളും.
വൈവിധ്യമായ ആഹാര വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാൽ മാത്രമേ പോഷകങ്ങളെല്ലാം ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. ഭക്ഷണത്തിൽ ഷുഗർ ഡെപ്പോസിറ്റ് കൂടാതിരിക്കാൻ ഏതു ധാന്യങ്ങൾ എടുക്കുമ്പോഴും അത് ആകെ ആഹാരത്തിന്റെ നാലിൽ ഒന്നോ അല്ലെങ്കിൽ അതിലും കുറവ് ആയിരിക്കുകയും വേണം. ബാക്കി വരുന്ന മുക്കാൽ ഭാഗത്തിൽ ഇതര ഘടകങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണ രീതിയാണ് Hafz ശുപാർശ ചെയ്യുന്നത്.